നവാസ് സമൂഹ മാധ്യമങ്ങളിൽ തന്റെ ഫോട്ടോ ഉപയോഗിച്ച് വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടാക്കുന്നു. വ്യാജ പ്രൊഫൈലുകൾ ഉപയോഗിച്ച് ലൈവ് നടത്തുന്നു. പലർക്കും അശ്ലീല സന്ദേശങ്ങൾ അയക്കുന്നു. വ്യാജ പ്രൊഫൈലുകളിൽ വ്യക്തിപരമായി ഒരു പരിചയവുമില്ലാത്ത പുരുഷന്മാരുടെ ചിത്രങ്ങൾ ചേർത്ത് അവർക്ക് താൻ അശ്ലീല സന്ദേശം അയച്ചുവെന്ന് വരുത്തി തീർക്കുന്നു എന്നിങ്ങനെയാണ് പരാതി.
വടകരയിലുള്ള ഒരു നാജി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ചാണ്. അതായത് ആ വ്യക്തി ഒരു ഫേക്ക് ID ഉണ്ടാക്കി പലതരത്തിൽ സ്ത്രീകളുടെ ഫോട്ടോസ് വെച്ച് വീഡിയോസ് വെച്ച് ഫേക്ക് ID ഉണ്ടാക്കി അവരോട് പണം ചോദിക്കുകയും അവരെ ചൂഷണം ചെയ്യുകയും അവരെ വീഡിയോ കോൾ വിളിച്ച് മോശമായി പലതും കാണിച്ചു കൊടുക്കുകയും അതേപോലെ ലൈവിൽ വളരെ മോശമായി തെറി പറഞ്ഞ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും അങ്ങനെയുള്ള വീട്ടിലുള്ള എല്ലാവരെയും കുറിച്ച് തെറി പറഞ്ഞ് ഭീഷണിപ്പെടുത്തി മിണ്ടാതെ ഇരിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് വടകരയിൽ അദ്ദേഹത്തിന് പോലീസ് സ്റ്റേഷൻ, വടകര പോലീസ് സ്റ്റേഷനിൽ തന്നെ അദ്ദേഹത്തിന് കുറേ പരാതികളുണ്ട്. അദ്ദേഹത്തെ കുറിച്ച് GCCയിലുള്ള ഒരുപാട് സ്ത്രീകൾ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക്, യൂട്യൂബ് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളാണ് ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നതെന്നും പരാതിയിൽ പറയുന്നു. വ്യാജ സന്ദേശങ്ങൾ തന്നെ അപമാനിക്കാനും ചൂഷണം ചെയ്യുവാനും ഉപയോഗിക്കുന്നുവെന്നും പരാതിയിലുണ്ട്. നവാസിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഷാർജ ഇന്ത്യൻ അസോസിയേഷനും ഷഹനാസ് പരാതി നൽകിയിട്ടുണ്ട്. Mathrubhumi News, കോഴിക്കോട്.